ഈ വീഡിയോ മൊത്തം കാണുക, ഫുൾ ഇവിടെ പ്ലേ ചെയ്യുന്നുണ്ട്. വീഡിയോ ഫുള്ള് കാണുക. ഏതായാലും ഇത് കണ്ടാൽ ഒരുപാട് കമൻറ്റുകൾ വരാൻ സാധ്യതയുള്ളത് ചെറിയ കുട്ടികളല്ലേ വേണ്ടായിരുന്നു എന്നായിരിക്കും. പക്ഷേ എങ്ങനെ ആയാലും ഓരോ വീടുകളിൽ ഇത്തരത്തിലുള്ള പല പിരിവുകൾക്ക് വേണ്ടി ആളുകൾ വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ഇസ്ലാമിക വേഷങ്ങൾ ധരിച്ചുകൊണ്ട് പ്രത്യേകിച്ച് ഇപ്പോഴത്തെ റമദാൻ മാസത്തിലൊക്കെ ഒരുപാട് പേര് വീട്ടുകളിൽ പലതരത്തിലുള്ള പിരിവുകളുമായി വരുന്ന സമയമാണ്. ഈ ചെറിയ രണ്ട് കുട്ടികൾ വന്നപ്പോൾ ആ വീട്ടിലുള്ള ഉമ്മ ഉയ്യാരു കുട്ടികളല്ലേ എന്ന് വിശ്വസിച്ചുകൊണ്ട് അകത്തേക്ക് പോകുന്ന സമയത്തിൽ എന്തൊക്കെയാണോ അവിടെ നിന്ന് എടുക്കാൻ കഴിയുന്നത് പല കോലത്തിൽ മാറി മാറി തപ്പി നോക്കുന്നത് കണ്ടപ്പോൾ വല്ലാത്തൊരു സങ്കടം. എന്തായാലും ചെറിയ കുട്ടികളായാലും വലിയവരായാലും കള്ളം കള്ളം തന്നെയാണ്, അത് വേറെ വിഷയം. അപ്പം ഈ ചെറിയ കുട്ടികളല്ലേ എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഏതായാലും നമ്മൾ മതത്തെ പറയിപ്പിക്കുന്ന ഒരു കോലത്തിലുള്ള ഒരു വീഡിയോ. എന്തായാലും ഇത്തരത്തിലുള്ള കുട്ടികളൊക്കെ വീട് വീടാന്തരങ്ങളിൽ പിരിവിനും മറ്റു സ്ഥാപനങ്ങളിലെ പേരിൽ പറഞ്ഞു വിടുന്നവർ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് ആദ്യം തന്നെ പറയുകയാണ്. എന്തായാലും ഇത്തരത്തിലുള്ള സംഗതികൾ നമ്മുടെ നാട്ടിലിങ്ങനെ കൂടിക്കൂടി വരുമ്പോൾ നല്ല രീതിയിൽ വീടുകളിൽ വന്ന് പിരിവെടുത്തു പോകുന്നവർക്ക് ഇത് വലിയ തോതിൽ ബാധിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ചെറിയ കുട്ടികളായാലും വലിയവരായാലും ഇത്തരത്തിലുള്ള സംഗതികൾ ചെയ്താൽ അത് തെറ്റന്നെയാണ്. വീട്ടിലുള്ളവരൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. ഇത്തരം സംഗതികളെ കൊണ്ട് നല്ല നിലയിൽ വീട് വീടാന്തരങ്ങളിൽ വന്ന് കിട്ടിയ സംഭാവനകൾ സ്വരൂപിക്കുന്ന ആളുകൾക്ക് ഇത് വലിയ തോതിലുള്ള പ്രശ്നമാണ്. പ്രത്യേകിച്ച് നമുക്ക് വിശ്വാസം എന്ന സംഗതി അവിടെ നഷ്ടപ്പെടുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സംഘടനാ പ്രവർത്തകന്മാർ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. സത്യത്തിൽ ചെറിയ കുട്ടികളാണ്, നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുക. ഏതായാലും ഈ വീഡിയോൻ്റെ അടിയിൽ തെറി കമൻറ്റുകൾ വന്നിട്ട് ഒരു കാര്യവുമില്ല. ഏതായാലും ആ ഉമ്മാനെ കബളിപ്പിച്ച് കബളിപ്പിച്ച് എന്തായാലും അത് കക്കാൻ നോക്കുന്ന ഒരു വീഡിയോ ആണല്ലോ. എന്തായാലും വല്ലാത്തൊരു സംഗതി. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ചെറിയ മക്കൾക്കൊക്കെ നിങ്ങളാൽ നിർദ്ദേശങ്ങൾ കൊടുത്ത് അവരെ മാറ്റിയെടുക്കുക. Okay, bye.